ജിലിമോൾ മരിയറ്റ് തോമസ്. എന്താടോ ഇങ്ങനൊരു പേര്?
അറിയില്ല സർ.
നമസ്കാരം. അപ്പോൾ ആരായി പേരിട്ടത്?
നമസ്കാരം. ആൻറ്റിയാണ് പേരിട്ടത്.
ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു?
നന്നായി പോകുന്നു.
ആ, ശരിക്കും ഈ ഇങ്ങനൊരു ലൈസൻസ് വാങ്ങിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴേ ഞാനും വിചാരിച്ചു എങ്ങനെയാടാ ഇത് പറ്റിച്ചെടുത്തതെന്ന്. കുറെ കാലം ഓടിയോ?
ആ, ഒരു 6 വർഷം.
സർക്കാർ 6 വർഷം ഓടി അല്ലേ?
6 വർഷം.
ഓഫീസുകളിൽ, സർക്കാർ ഓഫീസുകളിൽ കുറേ നടന്നു.
ആ, അത്യാവശ്യം.
ഇന്ത്യയിൽ ആരെങ്കിലും ഉണ്ടോ ഇങ്ങനെ വാങ്ങിച്ച്?
ഇന്ത്യയിൽ ഒരാളുണ്ട്, ഇൻഡോറിൽ നിന്നുള്ള വിക്രം അഗ്നിഹോത്രി എന്ന് പറയുന്നത്.
ആ, ഇങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട്, ലൈസൻസ് കിട്ടിയിട്ടുണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
അപ്പൊ എങ്ങനെയാ കാറിൽ ലൈസൻസ് കിട്ടിയ ഏഷ്യയിലെ ആദ്യത്തെ ആളെന്ന് പറയുന്നത് എങ്ങനെയാ?
ഏഷ്യയിലെ ആദ്യത്തെ വനിത എന്നാ പറയുന്നത്.
വനിതയാണ്, വനിത. ഓ, ആദ്യത്തെ വനിത. അപ്പൊ തിരുത്തുന്നു, ഈ കാർ ഓടിക്കാൻ ഇരു കൈകളും ഇല്ലെങ്കിൽ പോലും കാർ ഓടിക്കാൻ ലൈസൻസ് എടുത്ത ഏഷ്യയിലെ ആദ്യത്തെ വനിത. ഒരു തിരുത്ത്. ഓക്കെ അല്ലേ?
ഓക്കെ.
ഓക്കെ. അപ്പോൾ എവിടെ വരെ പഠിച്ചു?
ഞാൻ ഡിഗ്രിയാണ് ചെയ്തത്.
ആ
Saint Joseph's College of Communication, ചങ്ങനാശ്ശേരിയിൽ മീഡിയ വില്ലേജ് എന്നാണ് അറിയപ്പെടുന്നത്.
ആ, മീഡിയ വില്ലേജ് എനിക്കറിയാം, ഞാൻ അവിടെ വന്നിട്ടൊക്കെ ഉണ്ട്.
അവിടെ ആനിമേഷൻ ആൻഡ് ഗ്രാഫിക് ഡിസൈൻ.
ആ, അപ്പോൾ ഗ്രാഫിക് ആർട്ടിസ്റ്റ് ആവുകയാണ് താല്പര്യം.
അല്ല, ഇപ്പോൾ ഫ്രീലാൻസ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
ആ,
ഫ്രീലാൻസറാണ്, ഗ്രാഫിക് ഡിസൈനറായിട്ട് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ. അത് നന്നായി. ഇന്നിപ്പോൾ ആരൊക്കെയാ കൂടെ വന്നിരിക്കുന്നത്?
ഇന്ന് കൂടെ വന്നേക്കുന്നത്, ഞാൻ പഠിച്ച് വളർന്നു വന്നത് ചങ്ങനാശ്ശേരി മേഴ്സി ഹോം എന്ന് പറയുന്നൊരു സ്ഥാപനമുണ്ട്.
ആ, മേഴ്സി ഹോം, അവിടുന്ന് സിസ്റ്റർ വന്നിരിക്കുന്നത് അല്ലേ?
SD സിസ്റ്റേഴ്സ്.
സിസ്റ്ററുടെ പേരെന്താ?
സിസ്റ്റർ സെലിൻ ജോസ്.
ആ, അവിടെ ഈ മേഴ്സി ഹോം വലിയൊരു സ്ഥാപനമാണോ സിസ്റ്റർ?
ഭിന്നശേഷിയുള്ള കുഞ്ഞുങ്ങളുടെ പരിശീലനം കൊടുത്ത് അവരെ വിദ്യാഭ്യാസമൊക്കെ നടത്തി അവരെ സ്വയം പര്യാപ്തതയിലെത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് മേഴ്സി ഹോം.
ആ ആ, അപ്പോൾ എത്രയോ കൊല്ലങ്ങളായി?
1947 ഓഗസ്റ്റ് 4-നാണ് ഇത് തുടങ്ങിയത്. ഇത്
ആ, അത് കഴിഞ്ഞാ സ്വാതന്ത്ര്യം കിട്ടിയതല്ലേ? ആ,
ഗോൾഡൻ ജൂബിലിയാണ് മേഴ്സി ഹോമിൻ്റെ.
ഓ, അത് ശരി, അത്രയും വർഷമായി അല്ലേ? ഓക്കെ. ഇദ്ദേഹം എന്നാ വന്നേ അവിടെ?
1996-ൽ വന്നതാണ്.
96-ല്.
96 കോളേജ്
എത്രാമത്തെ വയസ്സിൽ വന്നു?
അഞ്ചാമത്തെ വയസ്സിൽ.
ഓക്കെ. ആരാ ഈ ഇങ്ങനൊരു പേരിട്ടത് ഇയാൾക്ക്?
ജിലുവിന് പേരിട്ട പേരൻസ് തന്നെ അല്ല അല്ല.
പേരൻസ് തന്നെയല്ലേ? നമ്മളാരും ഇട്ട പേരല്ല അല്ലേ? വീട്ടിൽ വിളിക്കുന്ന എന്തോ?
വീട്ടിൽ വിളിക്കുന്നത് ജിലു.
അപ്പൊ ഞാൻ ജിലു എന്ന് വിളിച്ചാ പോരെ?
ആ, മതി.
മരിയറ്റ് തോമസ് എന്നൊക്കെ പറയുമ്പോൾ അങ്ങ് നീണ്ടു പോകുന്നല്ലോ.
ആ,
അപ്പൊ ജിലു എന്ന് വിളിക്കാം. Okay.
Okay.
Teacher Saint Teresa's college പ്രിൻസിപ്പലാണെന്ന് എനിക്ക് മനസ്സിലായി.
അതെ, Alphonsa Vijaya Joseph.
Alphonsa teacher, Alphonsa Vijaya Joseph. അപ്പൊ വീട്ടിൽ നമ്മളുമായിട്ടൊരു ബന്ധമുണ്ടല്ലോ.
Joseph, yes. അതെ, ഉണ്ട്.
ആ
എൻ്റെ ഹസ്ബൻഡ് സാറിൻ്റെ സ്റ്റുഡൻ്റാണ്. വളരെ അഭിമാനത്തോടു കൂടി പറയുന്നത് എപ്പോഴും.
ആ ആ അല്ലെ
കേരളവർമ്മ കോളേജിൽ പ്രീ ഡിഗ്രി സ്റ്റുഡൻ്റ് ആയിരുന്നു.
അല്ലെ, എനിക്കുള്ളൊരു സന്തോഷം അതാ. ഞാൻ അവിടെ കേരളവർമ്മ കോളേജിൽ വളരെ കുറച്ച് കാലമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ഇറങ്ങി നടക്കുമ്പോൾ ചില ആൾക്കാരെ കണ്ടുമുട്ടും, നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും.
അതെ അതെ അതെ. അല്ല, വളരെ ഇമ്പാക്ട്ഫുൾ ആയിരുന്നിരിക്കണം, അല്ലെങ്കിൽ അങ്ങനെ പിന്നെയും പിന്നെയും പറയാൻ.
അല്ല, ഞാനവിടെ ഹോസ്റ്റലായിരുന്നു താമസിക്കുന്നത്, കുട്ടികളോടൊപ്പമായിരുന്നു.
അതെ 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 അതെ,
കാരണം എനിക്ക് 21 വയസ്സും കുട്ടികൾ അവിടെ PG ഒക്കെ ഉണ്ടല്ലോ ടീച്ചർ, ഏതാണ്ട് ഒരു പ്രായം തന്നെയൊക്കെ ആയിരിക്കും.
ഒരേ പ്രായമാണ്.
അപ്പോൾ അങ്ങ് ഡീറ്റെയിൽസ് പറഞ്ഞില്ല.
എൻ്റെ പേര് AP Mathai എന്നാണ്.
ആ,
ഞാൻ kerala ദർശനവേദി എന്ന ചെറിയൊരു സാംസ്കാരിക സംഘടനയുടെ ചെയർമാനാണ്.
അപ്പോൾ ഇദ്ദേഹമായിട്ട് എങ്ങനെ ബന്ധപ്പെടും? ജിലുവായിട്ട്?
അദ്ദേഹമായിട്ടൊരു 15 വർഷമായിട്ട് എനിക്ക് ഫോണിലൂടെയാണ് ബന്ധം ഉണ്ടായിരുന്നത്.
ഓ, ഫോണിലൂടെയാ ബന്ധം.
അതെ. അപ്പോൾ ഒരു 10 വർഷം മുമ്പ് ഒരു സ്വീകരണം കൊടുക്കണമെന്നൊക്കെ ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നു.
ഓക്കെ,
അപ്പോൾ ആ സ്വീകരണം ഈ 10 വർഷം മുമ്പ് ഉദ്ദേശിച്ചെങ്കിലും കഴിഞ്ഞ മാസമാണ് സ്വീകരണം കൊടുക്കാൻ കഴിഞ്ഞത്.
കൊടുത്തോ? ഓക്കെ.
അപ്പോൾ അത് ഗോവ ഗവർണർ ശ്രീധരൻപിള്ള സാറാണ് അത് ഉദ്ഘാടനം ചെയ്തത്.
ഓ, അത് ശരി. ആ, ഗോവ ഗവർണർ വന്നു.
സെൻറ് തെരേസസിൽ വെച്ചിട്ടാണ്.
പിന്നെ എൻ്റെ സ്വീകരണം കൊടുത്തത്. അപ്പോൾ സെൻറ്റ് തെരേസസിലെ കുട്ടികളും അവിടുത്തെ അധ്യാപകരെല്ലാം കൂടി ഇപ്പം ജിലുമോൾക്കൊരു പെര പണിത് കൊടുക്കാനുള്ള ഒരു തീരുമാനത്തിലാണ്.
തീരുമാനമെടുത്തു.
പക്ഷേ വീട് പിന്നെ സ്ഥലമില്ല സ്വന്തമായിട്ട്, അതാണ് പ്രശ്നം.
അതാണ് പ്രശ്നം അല്ലേ? നമുക്ക് നോക്കാം. ടീച്ചറിന് എങ്ങനെയാ ബന്ധമെന്ന് ഞാൻ ചോദിക്കാൻ മറന്നുപോയി.
ബന്ധം ഇതേപോലെ ഈ പ്രോഗ്രാം ഞങ്ങളുടെ കോളേജിൽ വെച്ചായിരുന്നു നടത്തിയിരുന്നത്.
ആ
അപ്പം അവിടെ വെച്ച് ഞങ്ങളുടെ NSS കോർഡിനേറ്റേഴ്സും NSS സ്റ്റുഡൻസും ഒരു അഭിപ്രായം, ഒരു ആഗ്രഹം പറഞ്ഞതായിരുന്നു, ജിലുമോൾക്കൊരു വീട് അവർ വെച്ച് കൊടുക്കുന്ന സ്നേഹഭവനം എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട് NSSന്.
ഓക്കെ
അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ജിലുമോൾക്കൊരു വീട് വെച്ച് കൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്.
ഓക്കെ, നന്നായി. ടീച്ചറെ വീട്ടിൽ പോകുമ്പോൾ നമ്മുടെ ശിഷ്യൻ മനോജിനോട് അന്വേഷണം പറയണം. ഓക്കെ, <laughs> thank you.
ഉറപ്പായിട്ടും സർ.
അപ്പോൾ ജിലു, അപ്പോൾ സ്ഥലമില്ലാത്തതാണ് പ്രശ്നമല്ലേ? നമുക്ക് എവിടെയെങ്കിലും സ്ഥലം കണ്ടുപിടിക്കാം, അതൊരു വലിയ ഇഷ്യൂ അല്ല. ഇപ്പോൾ എവിടെയാണ് അപ്പോൾ താമസിക്കുന്നത്?
ഇപ്പം ഞാൻ എറണാകുളം YWC ഹോസ്റ്റലിൽ.
സ്ഥലം കണ്ടെത്തിയാൽ വീട് സെന്റ് തെരേസ വെച്ച് കൊടുക്കും, അങ്ങനെയല്ലേ?
അതെ അതെ.
അപ്പോൾ ടീച്ചറെ കരുതിയിരുന്നോളൂ, നമ്മളെവിടെയെങ്കിലും കണ്ടെത്തും സ്ഥലം. ഓക്കെ, അപ്പോൾ ജിലു, ഇനി നമ്മൾ നമ്മുടെ ലൈഫിലേക്ക് വരികയാണ്. ഓക്കെ, ഈ എത്ര കാലം എറണാകുളത്ത് YWC ഒക്കെ താമസിക്കുന്ന കാര്യം?
ഓക്കെ. YWCയിൽ ഞാൻ ജോലിയുടെ ആവശ്യത്തിനായിട്ടാണ് എറണാകുളത്തേക്ക് വരുന്നത്.
ആ
ഞാൻ തൊടുപുഴയായിരുന്നു പഠിച്ചു കഴിഞ്ഞ് തൊടുപുഴയായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ
ആദ്യം ഒരു സോഫ്റ്റ്വെയർ കമ്പനിയിൽ, ശാന്തി സോഫ്റ്റ് എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ കമ്പനിയിൽ വെബ് ആൻഡ് ഗ്രാഫിക് ഡിസൈനറായിട്ട് 6 മാസം വർക്ക് ചെയ്തു.
ആ
അതിന് ശേഷം പിന്നീട് ഞാൻ കുറച്ച് നാൾ തൊടുപുഴയുള്ള ഒരു സേക്രഡ് ഹാർട്ട് ഹോസ്പിറ്റലുണ്ട്, പൈങ്കുളം ഹോസ്പിറ്റൽ, അവിടെ കുറച്ച് നാൾ ഓഫീസ് അസിസ്റ്റൻ്റായിട്ടും ഒപ്പം തന്നെ ഈ ഗ്രാഫിക് ഡിസൈനിങ് വർക്കുകൾ പാർട്ട് ടൈമായിട്ടും ചെയ്തു വന്നു.
ഓക്കെ,
അപ്പോൾ എനിക്ക് തോന്നി കുറച്ചും കൂടി ഡിസൈനിങ് ആണ്, അതിലാണ് ഫോക്കസ് ചെയ്യേണ്ടതെന്ന് തോന്നി. അങ്ങനെയാണ് എറണാകുളത്തേക്ക് വരുന്നത്. ബിഷപ്പ് മാർ എടയന്ത്രത്ത് പിതാവ് വഴിയാണ് ഞാൻ എറണാകുളത്തേക്ക് വരുന്നത്.
എത്തിയതല്ലേ? നമ്മുടെ ഈ പ്രോഗ്രാം കണ്ടിരിക്കുന്ന പല പ്രേക്ഷകരും, കാര്യം ലോകത്തെമ്പാടും ഇരുന്ന് മലയാളികൾ ഈ പരിപാടി കാണുന്നു. മലയാളി മാത്രമല്ല, നമ്മുടെ ബോർഡറിലുള്ള തമിഴ്നാട്, കർണാടക അങ്ങനെയുള്ള സംസ്ഥാനങ്ങളിലെ ആൾക്കാരൊക്കെ കുറച്ച് ഈ പ്രോഗ്രാം കാണുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ തോന്നുന്ന ചില സംശയങ്ങളുണ്ട്. അതായത് ഇങ്ങനെ കൈകളില്ലെങ്കിൽ എങ്ങനെ കാർ ഓടിക്കും, അതായിരിക്കുമല്ലോ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത്. ജിലു അതെങ്ങനെയാണ് കടന്നു ചാടിയത്? ലൈസൻസ് വാങ്ങിച്ചിരിക്കട്ടെ, അതൊരു വലിയ കഥയാണല്ലോ.
ഓക്കെ. ഇപ്പം ചെറുപ്പം മുതൽ ബൈ ബർത്ത് തന്നെ എനിക്ക് കൈ ഇല്ലായിരുന്നു.
ആ,
അപ്പോൾ അതുകൊണ്ട് പിന്നെ എൻ്റെ വീട്ടിലൊന്നും എന്നെ അങ്ങനെ ഒരു കൈകളില്ലായിരുന്നു, ജനിച്ചപ്പോൾ തന്നെ കൈകളില്ലായിരുന്നു.
കൈകളില്ലായിരുന്നു ജനിച്ചപ്പോൾ തന്നെ.
പിന്നെ അങ്ങനെ ഒരു സ്പെഷ്യൽ ചൈൽഡ് എന്നുള്ള രീതിയിലല്ല എന്നെ വീട്ടിലും ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ എൻ്റെ ചേച്ചി എങ്ങനെയാണോ
എല്ലാ കഴിവുകളുള്ള ഒരു കുട്ടിയായിട്ട് തന്നെ വളർത്തി അല്ലേ?
അപ്പം അവരെങ്ങനെയാണോ വളരുന്നത്, എൻ്റെ ചേച്ചിയും കസിൻസൊക്കെ എങ്ങനെയാണോ വളരുന്നത് അതുപോലെ തന്നെയാണ് എൻ്റെ അടുത്തും.
ആ, വീട്ടിലാരൊക്കെയാ ഉള്ളത് ചോദിച്ചില്ല.
വീട്ടിൽ പേരൻസ് മരിച്ചുപോയി.
ആ
മമ്മി എനിക്ക് 4.5 വയസ്സൊക്കെ ഉള്ളപ്പോൾ മരിക്കുന്നതാണ്.
ആ
പപ്പ ഒരു 7 മാസം മുന്നേ മരിച്ചുപോയി.
ആ
ഇപ്പം സ്റ്റെപ്പ് മദറുണ്ട്, അനിയത്തിയും ചേച്ചിയുമാണുള്ളത്.
ആ ആ ഈ ഫാദർ പിന്നീട് കല്യാണം കഴിച്ചു അമ്മ മരിച്ചതിന് ശേഷം?
അതെ അതെ.
ഓക്കെ, അമ്മ എങ്ങനെയാ മരിച്ചത്?
മമ്മിക്ക് ബ്ലഡ് ക്യാൻസർ ആയിരുന്നു.
ആയിരുന്നു. ഓക്കെ. അന്ന് ജിലുവിൻ്റെ പ്രായം 4.5 വയസ്സ്.
4.5 വയസ്സ്.
അപ്പോൾ അത് കഴിഞ്ഞാണ് ഫാദർ എത്ര കാലം കഴിഞ്ഞ് കല്യാണം കഴിച്ചു?
ഒരു 2 വർഷമൊക്കെ കഴിഞ്ഞ് അതിലൊരു മകളുണ്ട്.
ആ, അതിലൊരു മകളുണ്ടോ? ആ, അപ്പം നിങ്ങൾ എത്ര പേരാ ടോട്ടലുള്ളത്?
ഞങ്ങൾ 3 പേര്, ഒരു ചേച്ചിയും ഒരനിയത്തിയും.
3 പേരുണ്ട്. ഒരു ചേച്ചിയുണ്ട്. ചേച്ചി എവിടാ?
ചേച്ചി എരുമേലിയിൽ മാരേജ്.
ഓക്കെ, അപ്പം നിങ്ങൾ ഒന്നിച്ച് വളരുമ്പോൾ യാതൊരു വ്യത്യാസവും ഇല്ലാതെ വളർത്തി.
എനിക്ക് അതിൻ്റെ ക്രെഡിറ്റ് ഗ്രാൻഡ് പേരൻസിനുണ്ട്, പിന്നെ പപ്പയ്ക്കുണ്ട്, പിന്നെ എൻ്റെ മറ്റ് ബന്ധുക്കൾക്ക് എല്ലാവർക്കും ഉണ്ട്.
അതിൻ്റെ ക്രെഡിറ്റ് ആർക്കാണ്? ആ ഉണ്ട്.
ആ
അപ്പോൾ അതൊരു യഥാർത്ഥത്തിൽ പ്രേക്ഷകരോട് നമ്മൾ അടിവരയിട്ട് പറയേണ്ട കാര്യമോ. സാധാരണ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഒന്നുമില്ലെങ്കിൽ വാത്സല്യം കൂട്ടും, ലാളന കൂട്ടും, അല്ലേ?
ആ
എപ്പോഴും ഒരു അസുഖം വന്ന കുട്ടിയെ പോലെ ട്രീറ്റ് ചെയ്യും. അതൊക്കെ അങ്ങനെ ചെയ്യാൻ പാടില്ലെന്ന് താങ്കളൊരു മോട്ടിവേഷണൽ സ്പീക്കറൊക്കെ അല്ലേ ഇപ്പോൾ?
അതെ അതെ.
ആ
നമ്മൾ കാണുന്ന ഒരു ഇതാണ്, ഒന്നെങ്കിൽ കുട്ടികളെ ഭയങ്കരമായിട്ട് പാമ്പർ ചെയ്യും. പേരൻസ് ഉള്ള അത്രയും കാലം അവരെ സ്വന്തമായിട്ടൊന്നും ചെയ്യാനായിട്ട് അനുവദിക്കില്ല.
ആ
അപ്പോൾ അതുവഴി കുട്ടികൾക്ക്, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ കുട്ടികൾക്ക് ചിലപ്പോൾ ബൈ ബർത്ത് ഡിസബിലിറ്റി ഉണ്ടാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്തായിരിക്കും അവരുടെ ജീവിതത്തിലോട്ട് ഇങ്ങനെ ഡിസബിലിറ്റി കടന്നു വരുന്നത്. അപ്പോൾ ആ സമയത്ത് അവർ സ്വയം സമയമെടുക്കും, അതിനുള്ളൊരു സമയം, ആ ഒരു കാര്യം തെളിഞ്ഞു വരാനുള്ള സമയം അവർക്ക് കൊടുക്കുക, ക്ഷമയോടെ അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയ കാര്യം.
മനസ്സിലാക്കിയതല്ലേ? ചങ്ങനാശ്ശേരിയിലെ മേഴ്സി ഹോം എന്ന് പറയുന്ന സ്ഥലത്ത് ജിലു എത്തപ്പെടാനുള്ള കാര്യം എന്താ? എത്ര വയസ്സുള്ളപ്പോഴാണ് അവിടെ എത്തിയത്?
ഞാൻ ആദ്യം 4.5 വയസ്സുള്ളപ്പോഴാണ് മേഴ്സി ഹോമിലെത്തുന്നത്.
ആ, അത് ഈ അമ്മ മരിച്ചതിന് ശേഷമാണോ?
അതായത് അതെ, മമ്മി മരിക്കുന്നതിന് മുന്നേ തന്നെ ഇങ്ങനെ ഒരു എൻ്റെ പപ്പയുടെ മൂത്ത സഹോദരി സിസ്റ്റർ ആയിരുന്നു, സിസ്റ്റർ നിക്ലാസ്.
ആ ആ
ആൻറ്റി മരിച്ചുപോയി. ആൻറ്റിയാണ് ഇങ്ങനെ ചങ്ങനാശ്ശേരിയിൽ ചെത്തിപ്പുഴയിൽ SD sisters നടത്തുന്ന മേഴ്സി ഹോം എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഉണ്ട് എന്ന് വീട്ടിൽ പറയുന്നത്. അപ്പം ആ സമയത്ത് മമ്മിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു എന്നെ അങ്ങോട്ടേക്ക് വിടാനായിട്ട്. അപ്പം മമ്മിയുള്ള അത്രയും കാലം ഞാനും അവിടെ മമ്മിയുടെ കൂടെ തന്നെ ഉണ്ടാവണം എന്നുള്ളൊരിതായിരുന്നു.
അല്ലേ, പേരൻസ് അങ്ങനെ ചിന്തിക്കാൻ കാര്യം എന്താ? വീട്ടിൽ കൊടുക്കുന്ന ഒരു ട്രെയിനിങ്ങിനേക്കാളും കുറച്ചുകൂടെ മെച്ചപ്പെട്ട ഒരു ശിക്ഷണം, കാര്യം ഭിന്നശേഷിയുള്ള കുട്ടികളുടെ സ്ഥാപനമാണല്ലോ അത്. അതുകൊണ്ടാണ് അങ്ങോട്ട് അയച്ചത്.
അതെ, കാരണം പേരൻസിന് അറിയില്ലേ ഈ കുട്ടീനെ എങ്ങനെ ട്രീറ്റ് ചെയ്യും. കാരണം അവരും കേൾക്കുന്ന ഒരു ചോദ്യം എങ്ങനെ വളരും, എങ്ങനെ മുന്നോട്ട് പോകും, ആരുണ്ട്, ഈ ഇങ്ങനത്തെ കുറേ ക്വസ്റ്റ്യൻസ് മാത്രമാണ് അവർ കേൾക്കുന്നത്.
എങ്ങനെ ജീവിക്കും?
അങ്ങനെയാണ് ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടെന്നുള്ളത് ആൻറ്റി പറഞ്ഞാണ് അറിയുന്നത്. മമ്മിയുടെ മരണശേഷമാണ് മേഴ്സി ഹോമിലേക്ക് ആദ്യം വരുന്നത് 4.5 വയസ്സിൽ. പക്ഷേ ഞാൻ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു.
കരഞ്ഞോ?
കരഞ്ഞു,
4.5 വയസ്സുള്ള കുട്ടി വാവിട്ട് കരഞ്ഞു.
വാവിട്ട് കരഞ്ഞു.
ആ, ഇളക്കി. ആ
അതെ. അപ്പോൾ പപ്പ അവിടെ നിന്ന് ഹോട്ടലിൽ റൂമൊക്കെ എടുത്ത് താമസിച്ച് നോക്കി, പക്ഷേ രക്ഷയില്ല. അപ്പോൾ അങ്ങനെ തിരിച്ച് വീണ്ടും വീട്ടിലോട്ട് പോയി.
ആ
അതിന് ശേഷം പിന്നെ 5.5 വയസ്സിലാണ് വീണ്ടും തിരിച്ച് മേഴ്സി ഹോമിലോട്ട് വന്ന് അവിടെ നിന്ന് പഠനം ആരംഭിക്കുന്നത്.
ആ.